അൽഹംദുലില്ലാ, അൽമവാഹിബുൽ ജലിയായുടെ പതിനേഴാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഹലാലായ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഇബാദത്തിന് ശക്തി കിട്ടൂല എന്നപ്പോൾ ഇവിടെ പറഞ്ഞത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഹംദും സലാത്തും കൊണ്ട് നീ തുടങ്ങേണ്ടതാ, അതാബതിൽ ഇത് ഒൻപതായി എണ്ണേണ്ടതാ. ദുആ ചെയ്യുമ്പോൾ ഹംദ് കൊണ്ടും സലാത്ത് കൊണ്ടും തുടങ്ങണം. അതുപോലെ തന്നെ ഹംദും സലാത്തും ഹംദും അതുപോലെ തന്നെ സ്വലാത്തിനാൽ തീർക്കേണ്ടതാ, അതിനാൽ അതിൻ്റെ ഇടക്കുള്ളതും തട്ടാത്തതാ. അവസാനം നബിയുടെ മേൽ സലാത്ത് ചൊല്ലിക്കൊണ്ട് അവസാനിപ്പിക്കാം. എന്നാൽ അതിൻ്റെ ഇടക്ക് പോ എല്ലാ പ്രാർത്ഥനയും അള്ളാഹു സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. സുന്നത്ത് തന്നെ റബ്ബനാ തഖബ്ബൽ മിന്നാ മുതൽ അവസാനമിൽ നീ ചൊല്ലൽ സുബ്ഹാന റബ്ബിക എന്നതും കത് സുന്ന, അത് മുഴുവനും വേണ്ടുന്നതും ശരി തന്നെ. കണക്കറ്റ ഫലവും ഓതിയാലതിനുണ്ട് എന്നും അലിയെ തൊട്ട് സ്വഹവിയിലുണ്ട്. നിസ്കാരശേഷമതോതുമേ നബിയെന്ന് അബൂ സഈദിൽ ഖുദിരിയും പറയുന്ന് സിറാജുൽ മുനീറിൽ നോക്ക് രണ്ടിൽ വന്നതാ, ഇരുപത്തിയഞ്ചാം പേജതിൽ കാണുന്നതാ. പത്താമതായി വേണ്ടുന്ന ഒന്നാ തൗബ, ഇവ പത്തു മൊത്തം മൊത്താൽ ഉത്തരം ലാ റൈബ. അസ്തഗ്ഫിറുല്ലാഹൽ അദീം പറ, തൗബ ചെയ്യാം. അങ്ങനെ അങ്ങോട്ട് ദ്വയർക്കൊന്ന് നോക്കാം, അപ്പോൾ അള്ളാഹു എന്താവും, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. പിന്നെ ഇവിടെ പറയുന്നുണ്ട്, നീ ചന്ദന പൂട്ടിട്ടിരുന്നും കൊണ്ട് പ്രാർത്ഥിച്ചിടല്ലേ സോദര വെറുപ്പുണ്ട്. രണ്ട് കാലിങ്ങനെ കെട്ടിയിട്ട് മടക്കിയിട്ട് പ്രാ ചിലർക്കുള്ള പ്രാർത്ഥന രീതി നല്ല വിചിത്രമാ, മാന്തിച്ചൊറിഞ്ഞും കൊണ്ട് ആമീൻ മാത്രമാ. ചിലർക്കുള്ള കൈ ഒന്നെപ്പോഴും മീശക്കാ, ചിലരോ ദുആ ചെയ്യും കരം താടിക്കാ. ഇതുപോലെ അദബില്ലായ്മ ഇനിയും ഉണ്ട്, ക്ഷമിക്കുന്നു റബ്ബിതുപോലെ പലതും കണ്ട്. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയം തുമ്പിയാൽ അതിനുത്തരം ചെയ്തെന്ന് തെളിവാ റബ്ബിനാൽ. അപ്പോൾ ആരെങ്കിലും ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തുമ്മൽ വന്നു, എന്നാൽ ആ ദുആ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഉത്തരമാണത്, അർത്ഥമാണത്, ഉദാഹരണമാണത്. കണ്ടോ, അതിനുത്തരം ചെയ്തെന്ന് തെളിവാ റബ്ബിനാൽ. ശ്രദ്ധിക്കണേ ഇത് സ്വാഹിബുൽ ബുർഹാനി നബി മുസ്തഫ മൊഴി അറവത്വബ്റാനി.
അപ്പോൾ മുള്ളൂർക്കര ബഷീർ അഹമ്മദ് ബുർഹാനി, നമ്മുടെ ബുർഹാനി എന്നുണ്ട്. അപ്പോൾ ബുർഹാനി ഒന്ന് എവിടുന്നാ കിട്ടിയത്, ഏതാ ബിരുദം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് അവിടെ ബുർഹാനിൻ്റെ അല്ലേ. ഇനി ബിഗിയയിൽ പറയുന്ന മറ്റൊരു തെളിവിത നാൽപ്പത്തി ആറാം പേജിൽ വിവരിച്ചതാ. രോമാഞ്ചവും ഭയവും ഞെടുക്കം വന്നാൽ ഉടനുത്തരം ചെയ്തെന്ന തെളിവാണെന്നാൽ. ചിലർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഞെട്ടിയിട്ട് രോമാഞ്ചൊക്കെ കിട്ടിലൊക്കെ ശരീരത്തിൽ കിട്ടിലൊക്കെ വരും. അതും ഉത്തരം കിട്ടുന്നു എന്നതിനുള്ള തെളിവാണ്. ഉള്ളിൽ ഒരു ഉന്മേഷം ഉടൻ ജനിക്കുന്നതാ, ചുമടൊന്നിറക്കിയ പോലെയും തോന്നുന്നതാ. എന്തോ ഒരു ഭാരം ഒഴിഞ്ഞു പോയതുപോലെ തോന്നും. കണ്ണെന്ന മേഘം തൽക്ഷണം ചെയ് പെയ്യുന്നതാ, കൽബിന് ബദറും കൊണ്ടതും തിങ്ങുന്നതാ. നീ ഞങ്ങളിൽ കൃപ ചെയ്യണേ യാ റബ്ബനാ, ഉറപ്പിക്കണേ ഇളകാക ഇളകാതെയും ഈമാനനാ. പ്രാർത്ഥിക്കുവാൻ തൗഫീഖ് ദാ ഹന്നാനെ, നീ ഏറ്റവും കാരുണ്യവാനാ കോനേ. ഗുണം ചെയ്യണേ റബ്ബി നബിക്കും അലിനും അസ്ഹാബിനും ദുആയുള്ള കാലം മുഴുവനും. അപ്പം എന്താ പറഞ്ഞ, ചിലർ ദുആ ചെയ്യാൻ വേണ്ടി ഇരുന്ന് അങ്ങനെ മാന്തി ചോദിച്ചിട്ട് ഇങ്ങനെ മാമ അവിടെ തീർക്കുണ്ടാവും, അല്ലെങ്കിൽ സ്വന്തം തീർക്കാണ് കൊതുകിനങ്ങനെ അടിച്ചിട്ടുണ്ടാവും, എൻ്റെ പോലെ കൊതുകിനങ്ങനെ അടിച്ചും തീർക്കും, ആമീൻ പറയും. ഏഹ് ഏതോ ലോകത്താണ്. അതേപോലെ തന്നെ ചിലരോ ദുആ ചെയ്യും കരം താടിക്കാ, താടിമ്മ കജ്ജെടുത്ത് ഇങ്ങനെ ആ വേണം വേണ്ട വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണ്ടാവും. ഏ അതേപോലെ തന്നെ എന്താണ്, ചിലർ മീശ അങ്ങനെ പിരിച്ചു കൊടുക്കും, പിരിച്ചും കൊണ്ടിരിക്കുന്നുണ്ടാവും. മീശ ദീർക്കൻ അവിടെ ഉണ്ടാവും, ആമീൻ പറയുന്നുണ്ടാവും. ഇങ്ങനെയൊക്കെ ഓരോരോ ഹാലിലാണ് ഓരോരുത്തരും ഉള്ളത്. അത് പല ഹാല് പല സൈസുണ്ട്. ചില സൈസിന് കുഴപ്പമില്ല, ചില സൈസിന് കുഴപ്പമാണ്. അപ്പോൾ ശരീഅത്തുൽ ഇസ്ലാമിൻ്റെ കഥകളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ. ഇനി ഇത് ദഹിക്കാത്തവരുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമെന്ന് ഉണർത്തുന്നു. അവർക്ക് വേറെ അൽമവാഹിബുൽ ജലിയ ഇതിന് ശേഷം ഞാൻ പാടി പറയുന്നതായിരിക്കും. ഇത് ഇപ്പോഴുള്ള പൊതുജനങ്ങൾക്കുള്ള അൽമവാഹിബുൽ ജലിയയാണ്.